Welcome to my channel. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരു എയറേറ്ററിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് സെറ്റ് ചെയ്യുക.
ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് RS ഇലക്ട്രിക്കലിൻ്റെ ഒരു അക്വേറിയം എയർ പമ്പാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് 628A ആണ് വരുന്നത്. ഇതിന് 5 വാൾട്ട് മാത്രം വരുന്നുള്ളൂ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 300 രൂപയുടെ താഴെ മാത്രം വരുന്നുള്ളൂ. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു മിനിറ്റിൽ 3.5 ലിറ്റർ വെള്ളം വരെ എയറിങ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിന് 2 ഓർഡർ വരുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്പീഡ് കൺട്രോളറുണ്ട്. ഇത് ഇവിടെ വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയിട്ടുള്ള പൈപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 മീറ്ററിൻ്റെ പൈപ്പാണ്. ഒരു മീറ്ററിന് 20 രൂപയാണ് ഈ പൈപ്പിന് വരുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞത് 10 രൂപേൻ്റെ വരുന്നുണ്ട്. ക്വാളിറ്റി കുറഞ്ഞ് വാങ്ങാതിരിക്കണമായിരിക്കും നല്ലത്. ക്വാളിറ്റി കുറഞ്ഞ് വാങ്ങിയാൽ ഇങ്ങനെ മടങ്ങുന്ന സമയത്ത് വരെ മടങ്ങി പോകാൻ സാധ്യത കൂടുതലാണ്. എൻഡിൽ കണക്ഷൻ കൊടുക്കാനായിട്ട് ഞാൻ 2 ഹോൾഡറും വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 15 രൂപയാണ് ഒന്നിന്. ഈ ഒരു കുഴിക്കാണ് തൽക്കാലം aeration കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഞാൻ ആസാം വാളനി നെട്ടറിനാണ് ഇട്ടിട്ടുള്ളത്. നെട്ടറിനെ വളർത്തുമ്പോൾ നെട്ടർ വെള്ളത്തിൽ നിന്ന് മാത്രം ഓക്സിജൻ എടുത്ത് ജീവിക്കുന്ന മീനായതുകൊണ്ട് അവർക്ക് aeration നൽകുന്നത് നിർബന്ധമാണ്. അപ്പം നമ്മുടെ എയറേറ്ററൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പുറത്തേക്ക് പോകുന്ന പൈപ്പൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മളെ aerator നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ പഠിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.